പ്രിന്റു, നോക്കൂ, ഈ അമ്പലങ്ങളും അതുപോലെ മാതാ അമൃതാനന്ദമയി ദേവിയും ഒന്നും ആരുടെയും കുത്തകയല്ല എന്നാണ് ഡോക്ടർ ജയരാജ് പറഞ്ഞു വെച്ചത്. അത് കമ്മ്യൂണിസ്റ്റുകാർക്കും അവകാശപ്പെട്ടതാണ് എന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ നോക്കൂ, ഒരു ഭാഗത്ത് മാറ്റം ഉണ്ട്, പക്ഷേ വലിയൊരു വിഭാഗം ഈ മാറ്റത്തിനോടൊപ്പം നിൽക്കുന്നില്ല. സ്വാഭാവികമായും ഇത് കാപട്യമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. പക്ഷേ എങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സന്ദർഭങ്ങൾ സന്ദർഭോചിതമായിട്ട് ചില പിന്നെ വേദികൾ കിട്ടുന്ന സമയത്ത് കൃത്യമായിട്ട് ആടി തിമർക്കാനുള്ള പാടവം CPM-നുണ്ട്. അത് തന്നെയല്ലേ തെളിയുന്നത്. ഇപ്പോൾ ജയരാജിൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി, ആവശ്യം വരുമ്പോൾ ഞങ്ങൾ ഇവരെയൊക്കെ കൂടെ നിർത്തും എന്ന് തന്നെയാണ് അദ്ദേഹം പറയാതെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് തന്നെയല്ലേ CPM-ൻ്റെ സമീപനവും, അത് തന്നെയല്ലേ, അങ്ങനെയല്ലേ മനസ്സിലാക്കേണ്ടത്? പ്രിന്റു കേൾക്കാമോ?
എന്നോടാണോ?
Yes yes.
ആ, കേൾക്കാം കേൾക്കാം. സാറ്, അതായത് അങ്ങ് പറഞ്ഞതുപോലെ തന്നെ CPM-ന്റെ പോളിസി തന്നെ അടവ് നയമാണ്. അവരത് ഔദ്യോഗികമായിട്ട് അടവ് നയം അംഗീകരിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ സത്യത്തിൽ അവർ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള വലിയൊരു അപജയമാണ്. ഇപ്പോൾ ജയരാജ് സാർ അദ്ദേഹം പറഞ്ഞു ഞാനൊരു ഇടത് നിരീക്ഷകനാണെന്ന് പറയുമ്പോഴും നമുക്ക് പ്രത്യയശാസ്ത്രപരമായിട്ടൊരു ഏകശിലാ പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സത്യത്തിൽ അതിൻ്റെ ഉത്ഭവ പ്രദേശമായിട്ടുള്ള പാറപ്പുറത്ത് നിന്ന് പമ്പ വഴിയിട്ട് പറയക്കടവിലെത്തിയിരിക്കുക. ഈ പറയക്കടവ് ഇന്ന് അമൃതപുരി എന്നാണ് അറിയപ്പെടുന്നത്. mataamritanandamayiയുടെ ജന്മദേശമാണ് ഈ പറയക്കടവ്. അവിടേക്കുള്ള ആ പ്രയാണത്തിലകത്ത് ഇവർ എന്തൊക്കെ പറഞ്ഞാലും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള അപജയം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇവർക്കിടയിൽ പല അഭിപ്രായങ്ങളും ഉണ്ടാകുന്നത്. സത്യത്തിൽ നമ്മൾ ഈ കുമ്പളങ്ങി നൈറ്റ്സിനകത്ത് ആ ഒരു ഡയലോഗ് ഉണ്ട്, എന്ത് പ്രഹസനമാണ് സജി. ആ പ്രഹസനമാണ് സജി എന്ന് പറയുന്ന വലിയൊരു ഡ്രാമയാണ് സത്യത്തിൽ അവിടെ പോയിട്ട് സജി ജീവൻ ചെയ്തത്. പക്ഷെ അത് അവരുടെ നിവൃത്തികേട് കൊണ്ട് അവിടെ പോയിട്ട് അവർ ചെയ്യുകയാണ്. അതിനവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ഒന്ന്, ഇവിടത്തെ കൃത്യമായിട്ട് നോക്കൂ, രണ്ട് പ്രത്യയശാസ്ത്രങ്ങളുടെ വലിയ രീതിയിലുള്ള പോരാട്ടങ്ങൾ നടന്ന മണ്ണാണ് കേരളം. അതൊന്ന് സംഘപരിവാർ അല്ലെങ്കിൽ RSSന്റെതാണ്, ഒന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതാണ്. അതിനൊക്കെ RSSനേക്കാൾ 50 വർഷം പിറകിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള കാര്യങ്ങളാണ് കൃത്യമായിട്ട് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. mataamritanandamayiയുടെ പ്രസംഗം കഴിഞ്ഞ് 25 വർഷം കഴിഞ്ഞിട്ടാണ് ഈ പ്രസ്ഥാനത്തിന് അവരെ ഒന്ന് അഭിനന്ദിക്കാൻ സാധിക്കുന്നത് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ ഏത് കാലഘട്ടത്തിലാണ് ഇവർ ജീവിക്കുന്നത് നോക്കണം.
അതെ.
പമ്പയിലെ ശബരിമലയിൽ അയ്യപ്പനെ അംഗീകരിക്കാൻ 50 വർഷത്തോളം എടുക്കേണ്ടി വന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. അപ്പോൾ അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന അടവ് നയങ്ങളൊന്നും ഈ ജനങ്ങൾക്കിടയിൽ വിലപ്പോയില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം ജയരാജ് സാറെ മനസ്സിലാക്കുക. ജനങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളെ ബോധ്യമുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ ജയരാജ് സാറ് തന്നെ mataamritanandamayi ആദരണീയായിട്ടുള്ള മാതാ അമൃതാനന്ദ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് ഒരു ഇടതുപക്ഷക്കാരനായതുകൊണ്ട് വരുന്നത് ലേഡി എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ലേഡി എന്ന് പറയുന്നത് തെറ്റല്ല. എന്നാൽ മദർ തെരേസയെ പറയുന്ന സമയത്ത് ഇവർ ലേഡി തെരേസ എന്ന് പറയുമോ?
ഇനി പാണക്കാട് ശിഹാബ് തങ്ങളെ പാണക്കാട് ശിഹാബ് എന്ന് പറയുമോ? ഇല്ല. അത് ഇവർക്കൊരു അജണ്ടയുണ്ട്. ഹിന്ദു സംവിധാനങ്ങളെ, ഹിന്ദു പ്രത്യയശാസ്ത്രത്തെ, ഹിന്ദു ആചാര്യന്മാരെ, ഹിന്ദു ഗുരുക്കന്മാരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് പൊതുസമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ നിങ്ങൾ നേരത്തെ അനിൽ സാർ പറഞ്ഞല്ലോ, ഗുരുദേവനെ EMS Namboodiripad അംഗീകരിച്ചിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിച്ചിട്ടുണ്ടോ? എപ്പോഴാണ് ഗുരുദേവനെ അംഗീകരിച്ചത്? ഗുരുദേവൻ അംഗീകരിച്ചപ്പോൾ ഇപ്പോൾ പോലും നോക്കൂ, മന്നത്ത് പത്മനാഭൻ ആചാര്യനായിട്ടുള്ള മന്നത്ത് പത്മനാഭൻ ഇപ്പോഴും ഇവര് അംഗീകരിച്ചിട്ടില്ല. ഇപ്പോഴാണ് അവർ ശബരിമല അയ്യപ്പനെ അംഗീകരിക്കുന്നത്, ഇപ്പോഴാണ് അവർ മാതാ അമൃതാനന്ദമയിയെ അംഗീകരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ജനങ്ങളുടെ മനസ്സ് ഇവർ പറയുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് ഏകശില പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു എന്ന് തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് മാതാ അമൃതാനന്ദമയിലേക്ക് സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ രീതിയിൽ ഒരു അഭയം തേടുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് ആ പ്രത്യയശാസ്ത്രത്തിന്റെ സകലമാന ബാരിയറുകളും അവർ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് അവിടെ പോയി പറയുകയാണ്. ഇനി അതിൽ ന്യായീകരണങ്ങൾ പലപ്പോഴും പല ന്യായീകരണങ്ങളും പറയാം. ഞങ്ങളെല്ലാവരും ഈ വിശ്വാസികൾ ആളുകൾക്ക് ഞങ്ങൾ എതിരല്ല, വിശ്വാസ സമൂഹത്തിനെതിരല്ല. അങ്ങനെയാണെങ്കിൽ ഒരേ സമയം തന്നെയാണല്ലോ ഇവർ രണ്ടഭിപ്രായം പറയുന്നത്.
അതെ,
ഒരേ സമയം തന്നെ അയ്യപ്പത്തിന്റെ ബ്രഹ്മചര്യത്തെക്കുറിച്ച് ഇവർ സംസാരിക്കും, ഒരേ സമയത്ത് തന്നെ ഗണപതി മിത്താണോ എന്നുള്ള കാര്യങ്ങൾ ഇവർ ചോദിക്കും, അതേ സമയത്ത് തന്നെ ഇവർ പമ്പയിൽ പോയിട്ട് സംഗമവും നടത്തും, അതോടൊപ്പം തന്നെ അമൃതാനന്ദമയിയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ നിന്നുകൊണ്ട് അമ്മയെക്കുറിച്ച് പറയുകയും ചെയ്യും. അവിടെയാണ് പറയുന്നത് നിങ്ങളുടെ കപടത. ഈ കപടത കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് വൈകി വന്ന ബോധോദയമാണെങ്കിൽ നിങ്ങൾ അവിടെ കൃത്യമായിട്ട് പറയണമായിരുന്നു, ഞങ്ങൾ ചെയ്ത അത് തന്നെ ശബരിമല അയ്യപ്പനോടായിക്കോട്ടെ, മാതാ അമൃതാനന്ദമയിയോട് ഏറ്റവും അധികം ദ്രോഹം ചെയ്തിട്ടുള്ള പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൃത്യമായിട്ട് ആ വേദിയിൽ ഞങ്ങളുടെ സമസ്ത അപരാധവും മാതാ അമൃതാനന്ദമയിയോട് ഞങ്ങൾ തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി പറയണം.
ക്ഷമാപണം നടത്തുക ആദരിക്കുന്നതിന് മുമ്പ്.
നിങ്ങൾ നേരത്തെ അനിൽ സാർ സൂചിപ്പിച്ചല്ലോ, ഇവിടെ ഈ സന്തോഷ് മാധവ്, അതെ തീർച്ചയായും തീർച്ചയായും ഈ നമ്മളെ സന്തോഷ് മാധവന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ കേരളത്തിലാകമാനം ഹിന്ദു സന്യാസി മഠങ്ങളെയും ആശ്രമങ്ങൾക്കും നേരെ DYFI എന്ന് പറയുന്ന പ്രസ്ഥാനം നടത്തിയിട്ടുള്ള വലിയൊരു നരനായാട്ടുണ്ട്. ആ നരനായാട്ടിൽ എത്ര മാതാമൃതാനന്ദമയി ആശ്രമങ്ങളിലേക്ക് ഈ DYFIക്കാർ പ്രകടനം നടത്തിയിട്ടുണ്ട്, അത് നോക്കണം. അപ്പോൾ എപ്പോഴും ഹിന്ദു സമൂഹത്തിന്റെ പുരോഗതിയെ, ആത്മീയ പുരോഗതിയെ, ഹിന്ദു സമൂഹത്തിന്റെ സാമ്പത്തിക പുരോഗതിയെ ഒക്കെ ആരാണോ ഉയർത്തിയെഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അവരെയൊക്കെ ബോധപൂർവം താറടിക്കാൻ എല്ലാ കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പൊ EMS നമ്പൂതിരിപ്പായിക്കോട്ടെ, അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവനേക്കാളും ചട്ടമ്പി സ്വാമിയേക്കാളും മന്നത്ത് പത്മനാഭനേക്കാളും അയ്യങ്കാളിയേക്ക് മുകളിലാണ് ഞാനെന്നുള്ള ധാരണയിലാണ് അദ്ദേഹത്തിന്റെ എല്ലാ കാലഘട്ടത്തിലെ രീതിയും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്ര പ്രചരണവും ഉണ്ടായിട്ടുള്ളത്. അവിടെയാണ് ഗുരുദേവൻ ഉയർത്തിയിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങൾ, മന്നത്ത് പത്മനാഭൻ ഉയർത്തിയിട്ടുള്ള നവോത്ഥാന മൂല്യങ്ങൾ, ചട്ടമ്പി സ്വാമി ഉയർത്തിയ നവോത്ഥാന മൂല്യങ്ങൾ, നമ്മുടെ മഹാനായ അയ്യങ്കാളി ഉയർത്തിയ നവോത്ഥാന മൂല്യങ്ങൾ, ഇപ്പോൾ മാതാ അമൃതാനന്ദമയി കേരളത്തിൽ നടത്തിയിട്ടുള്ള നവോത്ഥാനമായിട്ടുള്ള വലിയൊരു വിപ്ലവമുണ്ട്. ആ വിപ്ലവം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക നവീകരണത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് കഴിയുന്നതിനേക്കാൾ കൂടുതൽ മാതാ അമൃതാനന്ദമയി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ട്. അവർ ജനങ്ങൾക്കിടയിൽ ജീവിക്കണം. നേരത്തെ അദ്ദേഹം പറഞ്ഞു ഹഗ്ഗിങ് ലേഡി, അദ്ദേഹം അതൊരു പ്രത്യേക രീതിയിലാണ് പറഞ്ഞത്. നിങ്ങൾ പറയണം, 4.5 കോടി ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിച്ചുകൊണ്ട് അവന്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അവൻ ആശ്വാസമാകുന്നത് അത്ഭുതം തന്നെയാണ്. അങ്ങനെ അവൻ ആർക്കാണ് സാധിക്കുക? പിണറായി വിജയന്റെ പരിസരത്തേക്ക് ഒരാൾ പോവോ? നിങ്ങൾ ചിന്തിക്കൂ, ഇവിടെ വലിയ പ്രത്യയശാസ്ത്രത്തിന്റെ, ഏകശിലാ പ്രത്യയശാസ്ത്രത്തിന്റെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആരെങ്കിലും, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരാൾക്ക് പോലും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോലും ഭയമാണ്. ഈ സജി ചെറിയാന് പോയിട്ട് പിണറായി വിജയൻ ഇതേപോലെ ഉമ്മ വയ്ക്കാൻ സാധിക്കുമോ? സാധിക്കുമോ? നിങ്ങളൊന്ന് അനിൽ സാർ ഒന്ന് ചിന്തിക്കൂ. ഈ പിണറായി വിജയനെ ഈ സജി ചെറിയാൻ പോയിട്ട് ഇങ്ങനെ ചുംബിക്കുന്ന ഒരു രംഗം നിങ്ങൾക്ക് മനസ്സിൽ കാണാൻ സാധിക്കില്ല.
കടക്ക് പുറത്ത് എന്ന് പറയും.
അവിടെയാണ് അമ്മ തന്നെ നോക്കൂ, തന്നെ എതിർത്തവരെ, തന്നെ അതിനിഷ്ഠൂരമായിട്ട് പൊതുജന മധ്യത്തിൽ അവഗണിച്ചവരെ, അവഹേളിച്ചവർ തന്നെ വന്ന് കണ്ടപ്പോഴും സ്നേഹാലിംഗനത്തോടെ സ്നേഹ ചുംബനത്തോടെ എതിരേൽക്കുന്ന ആ ധർമ്മം തന്നെയാണ് സനാതനധർമ്മം. ആ പാരമ്പര്യമാണ് സനാതനധർമ്മം. അതാണ് നമ്മളിവിടെ കണ്ടത്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം ഏതൊക്കെ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഇന്ന് അവഹേളിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം കൂടിയായിട്ടാണ് ഇന്നത്തെ രംഗങ്ങൾ നമ്മൾ കാണേണ്ടത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഹൈന്ദവ സമൂഹമോ പിന്നോക്ക ജനതയോ ഒന്നും തന്നെ നിങ്ങൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഈ ഗിമിക്ക് കാണിച്ചുകൊണ്ട്, പ്രഹസനം കാണിച്ചത് കൊണ്ട് മറക്കുമെന്നും നിങ്ങൾ കരുതേണ്ട. അതും കൂടി ഞാൻ പറയാം.
യെസ്
നിങ്ങൾ ഈ ചെയ്യുന്നത് പ്രായശ്ചിത്തപരമായിട്ടുള്ള ചില ഘടകങ്ങളാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കുന്നു. അല്ലാതെ കേരളത്തിലെ പൊതുസമൂഹം, പിന്നോക്ക ജനത, ഇപ്പോൾ പോലും ഞാൻ പറയുന്നു, അദ്ദേഹം ഒരു കേരളത്തിലെ ഏറ്റവും പിന്നോക്ക സമുദായത്തിൽ ജനിച്ച്, അറബിക്കടലിന്റെ തീരത്ത് ജനിച്ച്, അവരുടെ നാമം 7 കടലും ചെന്ന് എത്തിയ പേര് അമൃതാനന്ദമയി എന്നാണ്. ഇവർ പറയുന്ന മറ്റൊരു നിയമല്ല. ഇപ്പോഴിവർ പ്രചരിപ്പിക്കുന്ന നാമം ഏതാണ്? അവിടെയാണ് ഇവിടെ കമ്മ്യൂണിസം അല്ല ശരി, mataamritanandamayiയാണ് ശരി, സനാതനധർമ്മമാണ് ശരി, ഹൈന്ദവ വിശ്വാസവും ഹൈന്ദവ പാരമ്പര്യത്തെ മുന്നിൽ നയിക്കുന്ന RSS പോലെയുള്ള പ്രസ്ഥാനങ്ങൾ പറഞ്ഞതാണ് ശരി എന്നുള്ളതാണ് കേരളത്തിലെ പൊതുസമൂഹം ഇന്ന് ചിന്തിക്കുന്നത്, ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ നിർത്തിക്കൊണ്ട് ഇവർ ആത്മബോധത്തോടുകൂടി, ആത്മാഭിമാനത്തോടുകൂടി ഇനിയെങ്കിലും ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവ സഹോദരന്മാർക്ക് നിങ്ങൾക്കും ഇനി നിങ്ങളുടെ ഇഷ്ടമുള്ള വിശ്വാസത്തിൽ, ഹിന്ദു മതത്തിൽ, ഹിന്ദു ആചാരത്തിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾ അനുവദിച്ചു തരുന്നു എന്നുള്ളൊരു പ്രഖ്യാപനം കൂടി സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തു കഴിഞ്ഞാൽ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുകൾ തട്ടിലെങ്കിലും ഇരിക്കാനുള്ള ആളുകൾ ഉണ്ടാകും. അല്ലെങ്കിൽ ആ പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായിക്കൊണ്ട് ഇത്തരത്തിലുള്ള വേവുകൾ, ആത്മീയതയുടെ ചലനങ്ങൾ ഈ കേരളത്തിലുണ്ടാകുമ്പോൾ ആ പ്രസ്ഥാനം തകർന്ന് തരിപ്പണമായിട്ട് ഇല്ലാതാകുമെന്നുള്ള കാര്യം കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ഓർത്തിരുന്നാൽ നല്ലതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
യെസ്.